അമേരിക്ക വലിയ മാറ്റത്തിലേക്കാണ് കടക്കുന്നത്. അതിന് ഒപ്പം തന്നെ ട്രംപിനെ വിജയത്തിലേക്ക് നയിച്ച ഒരു സ്ത്രീയുടെ കാര്യം കൂടി പരാമർശിച്ചു പോകുന്നുണ്ട്. എന്താണ് ഈ അമേരിക്കയുടെ മാറ്റത്തെയും ഒപ്പം ഈ സ്ത്രീയുടെ റോളും?
അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ ഇത്തവണ ഈ ട്രംപിൻ്റെ വിജയത്തിന് പിന്നിൽ നമ്മൾ പുറത്ത് കാണുന്നതിനപ്പുറം ഒരുപാട് ഘടകങ്ങളുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. പിന്നെ തന്നെ ചോദിച്ചത് ഈ പോളിൻ വൈറ്റ് എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ കാര്യമാണ്. അവർ പിന്നെ ന്യൂ അപ്പസ്തലിക് റിഫോംസ് എന്ന് പറഞ്ഞ അമേരിക്കയിൽ ഒരു റിലീജിയസ് ഗ്രൂപ്പുണ്ട്. ഒരു തീവ്ര ക്രിസ്ത്യൻ വിഭാഗമെന്ന് വേണമെങ്കിൽ അവരെ പറയാം. കാരണം സുവിശേഷവൽക്കരണവും അതോടുകൂടിയുള്ള ക്രൈസ്തവവൽക്കരണവും ആഗോള വ്യാപകമായി നടപ്പാക്കുന്ന ഒരു പദ്ധതിയാണ് അവർക്കുള്ളത്. 1991 റൊണാൾഡ് റീഗൻ പ്രസിഡന്റായ അവസരത്തിലാണ് ഈ പീറ്റർ ബാഗർ എന്നൊരാളാണ് ഈ ഗ്രൂപ്പിൻ്റെ സൃഷ്ടാവ് എന്ന് വേണമെങ്കിൽ പറയാം. അദ്ദേഹമാണ് ഈ ഗ്രൂപ്പ് ഉണ്ടാക്കിയത്. പിന്നെ അന്ന് തന്നെ ആ ഒരു കൺസെപ്റ്റായിരുന്നു അമേരിക്ക ദൈവത്തിൻ്റെ രാജ്യം. അപ്പം അന്ന് ശീതയുദ്ധം കൊടുമ്പിരിക്കൊണ്ട് ശീതയുദ്ധത്തിൻ്റെ അവസാന കാലഘട്ടം ആയിരുന്നു അമേരിക്കയും റഷ്യയും സോവിയറ്റ് യൂണിയനും തമ്മിൽ. അപ്പം റഷ്യ സാത്താൻ്റെ രാജ്യമാണ്, പിന്നെ അമേരിക്കയാണ് ദൈവത്തിൻ്റെ രാജ്യം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഒരു തരം എന്താ പറയുന്നത് ക്രൈസ്തവ വികാരം. അമേരിക്കയ്ക്ക് ഒരു സെക്കുലർ സ്വഭാവമുണ്ട്. ബൈബിൾ തൊട്ടാണ് സത്യപ്രതിജ്ഞ ചെയ്യുന്നത് പ്രസിഡന്റുമാർക്ക്. പക്ഷെ പൊതുവേ നമ്മൾ അമേരിക്കയിൽ ഒരു ജനാധിപത്യം, സെക്കുലറിസം എന്ന് പറയുന്നൊരു കൺസെപ്റ്റ് അവിടെ ഉണ്ട് എന്ന ഒരു തോന്നലാണ് ലോകത്തിന് മൊത്തമുള്ള പരിഷ്കൃത സമൂഹം എന്ന നിലയിൽ. പക്ഷേ അതിനപ്പുറത്ത് ഒരു ക്രൈസ്തവവൽക്കരണമെന്ന് പറയുന്ന ഒരു സെക്കുലർ അല്ലാതായിക്കൊണ്ടിരിക്കുന്നു ഈ പുതിയ സമീപനത്തിൽ, അല്ലെങ്കിൽ ഇവരുടെ സ്വാധീനത്തിൽ എന്ന് ചിന്തിക്കത്തക്ക വിധത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഈ നമ്മളീ പറഞ്ഞ പിന്നെ ഈ സ്ത്രീ, എന്താ പോളിൻ വൈറ്റ് എന്ന് പറഞ്ഞ സ്ത്രീ സത്യപ്രതിജ്ഞ ചടങ്ങിൽ ട്രംപിനെ തലയിൽ തൊട്ട് അനുഗ്രഹിക്കുന്നത് കാണാമായിരുന്നു. നമ്മൾ ആ പിന്നെ സത്യപ്രതിജ്ഞ ചടങ്ങ് നമ്മൾ വീക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയുമായിരുന്നു. അപ്പോൾ അവരെ ഈ പറഞ്ഞ ഗ്രൂപ്പാണ്, ഈ റിലീജിയസ് ഗ്രൂപ്പാണ് അവർ. അതുകൊണ്ട് ഇതിന് ഒന്ന് ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളോട് അതുകൊണ്ട് തന്നെ ഒരു എന്താ പറയുന്നത് അനുകൂല സമീപനം സ്വീകരിക്കണമെന്നാണ് അവർ പറയുന്നത്. കാരണം ഇന്ത്യയുടെ ഒരു വലിയ ഭാഗം ക്രൈസ്തവവൽക്കരിക്കപ്പെട്ടിരിക്കുന്നതാണ്. നാഗാലാൻഡ് ഒക്കെ അടങ്ങുന്ന രാജ്യങ്ങളെല്ലാം വടക്ക് കിഴക്കൻ പ്രദേശങ്ങൾ എന്ന് പറയുന്നത് ഏതാണ്ട് പൂർണ്ണമായി തന്നെ ക്രൈസ്തവവൽക്കരിക്കപ്പെട്ട സ്ഥലങ്ങൾ. ഇന്ത്യയിൽ നിന്നും ഒരു വലിയ സംഘം ആളുകളെ ഇതിലേക്ക് ലഭിക്കുമെന്നും അത് സഹായകരമാകുമെന്നും അതുകൊണ്ട് ശത്രുതാ സമീപനം ഇന്ത്യയോട് സ്വീകരിക്കരുതെന്നുള്ള ഒരു നിലപാട് കൂടി ഇവർക്കുണ്ട് എന്ന് നമ്മൾ ചേർത്ത് വെച്ച് വായിക്കണം. നമുക്കറിയാം, നമ്മുടെ ഈ ആന്ധ്രാപ്രദേശിലും തമിഴ്നാട്ടിലുമൊക്കെ എത്രയോ ഈ മതപരിവർത്തനം ക്രിസ്തുമതത്തിലേക്ക് നടക്കുന്ന ഏറ്റവും വലിയ ഒരു കാലഘട്ടമാണ്. ഈ ശബരിമലയിൽ തന്നെ എത്തിക്കൊണ്ടിരിക്കുന്ന ആന്ധ്രാപ്രദേശിലെയും തമിഴ്നാട്ടിലെയും ആളുകളുടെ കാര്യത്തിൽ വലിയ ഇടിവുണ്ടായിട്ടുള്ളത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയത്തില്ല. വരുമാനം വർദ്ധിച്ചു എന്ന് നമ്മൾ പറയുമ്പോഴും, വരുമാനം ഒത്തിരി വർദ്ധിച്ചു എന്ന് പറയുമ്പോഴും ആ വർധനവെന്ന് പറയുന്ന ഒന്ന് ഈ പിന്നെ ആനുഷികമായിട്ട് ഇത് ഉണ്ടാകുന്നതാണ്. അങ്ങനെയാണ് ഈ മണി വാല്യൂ അനുസരിച്ച് ഉണ്ടാകുന്നതാണ് ഇത്ര കോടിക്കണക്കിന് വർധന. പക്ഷേ അതോടൊപ്പം ശ്രദ്ധിക്കേണ്ട കാര്യം, 40%-ലധികം ആളുകൾ ഈ നമ്മുടെ ഈ കോവിഡ് കാലഘട്ടത്തിന് ശേഷം ആന്ധ്രാപ്രദേശിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും കുറഞ്ഞിരിക്കുന്നു ശബരിമലയിൽ എന്നാണ് നമ്മൾ കണ്ടെത്തിയിരിക്കുന്നത്. അത് കൃത്യമായ കണക്കുകൾ അക്കാര്യത്തിൽ രൂപപ്പെട്ടിട്ടുണ്ട്. പിന്നെ ക്രൈസ്തവ നമ്മൾ ഈ ആന്ധ്രാപ്രദേശിലൊക്കെ നമ്മൾ റെഡ്ഡി അല്ലെങ്കിൽ പിന്നെ റാവു എന്നൊക്കെ പറയുന്ന ഒരു വലിയ വിഭാഗം ആളുകളും ക്രൈസ്തവരാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് അതുകൊണ്ട് ഇതെല്ലാം ഈ ഗ്രൂപ്പ് കണക്കിലെടുത്തിരിക്കുന്നു, ഇവർ കണക്കിലെടുത്തിരിക്കുന്നു. എന്നിട്ട് അവർ അതുകൊണ്ട് ഇന്ത്യയുമായിട്ട് ഒരു കുറച്ചുകൂടി മെച്ചപ്പെട്ട ബന്ധങ്ങൾ നിർത്തിയാൽ ഇക്കാര്യത്തിൽ സഹായിക്കാൻ കഴിയുന്ന രാജ്യങ്ങളിലൊന്നാവും ഇന്ത്യ എന്ന ഒരു വിശ്വാസം അവർക്കുണ്ട്. അതാണ്. അപ്പോൾ അവരൊരു പിന്നെ ക്രിസ്തുവിൻ്റെ രണ്ടാം വരവിന് വേണ്ടി, അങ്ങനെ ഒരു സങ്കല്പമുണ്ടല്ലോ, ബൈബിളിലുള്ള സങ്കല്പമുണ്ട്, ക്രിസ്തുവിൻ്റെ രണ്ടാം വരവിന് വേണ്ടി പിന്നെ രാജ്യത്തെയും ലോകത്തെയും സജ്ജീകരിക്കുക എന്ന ഒരു കൃത്യമായ പദ്ധതിയാണ് അവർക്കുള്ളത്. അതിനുവേണ്ടി ഒരു 7 പില്ലേഴ്സ്, 7 പില്ലറുകൾ, അതിപ്പോൾ ഡിഫൻസ് ആയാലും വിദ്യാഭ്യാസമായാലും ബിസിനസ്സായാലും എന്ത് കാര്യത്തിലായാലും ഈ ഇക്കാര്യങ്ങൾ, അതായത് ഈ ചിന്ത പടർത്തിയെടുത്ത് കൃത്യമായ ഒരു ക്രൈസ്തവവൽക്കരണത്തിന് നേതൃത്വം നൽകുക എന്ന് തന്നെയാണ് അവർ ഉദ്ദേശിച്ചത്. 10 ലക്ഷത്തിലധികം സ്ത്രീകൾ ഈ നമ്മളീ പറഞ്ഞ പോളിൻ വൈറ്റിനോടൊപ്പം അമേരിക്കയിൽ പ്രവർത്തിക്കുന്നുണ്ട്. 10 ലക്ഷത്തിലധികം ആളുകൾ. ഇവർ ട്രംപിൻ്റെ തെരഞ്ഞെടുപ്പ് റാലികളിൽ അല്ലെങ്കിൽ ട്രംപിന് വേണ്ടിയുള്ള പ്രിലിമിനറി പ്രവർത്തനങ്ങൾ നടത്തിയവരിൽ അധിക പങ്ക്, ഒരു വലിയ പ്രചാരണം നടത്തിയവരിൽ ഏറ്റവും വലിയൊരു ഗ്രൂപ്പായിരുന്നു ഈ NRA എന്ന് പറയുന്നത്. അതായത് ഈ പുതിയ ഈ ന്യൂ അപ്പസ്തലിക് ഗ്രൂപ്പ് എന്ന് പറയുന്ന അവർ അങ്ങനെയായിരുന്നു. അപ്പോൾ അവരുടെ സ്വാധീനം എല്ലാ ഘടകങ്ങളിലുമുണ്ട്. അപ്പോൾ ആരോഗ്യരംഗത്തായാലും ഇപ്പം നമ്മൾ അവിടെ പിന്നെ അമേരിക്കയിൽ ഈ ഏറ്റവും ആദ്യം ട്രംപ് നടത്തിയ ചില കാര്യങ്ങളുടെ കൂട്ടത്തിൽ വരുന്നതാണ് ഈ ഗർഭഛിദ്രം അവസാനിപ്പിക്കാനുള്ള കർശനമായ നിയമം എന്ന് പറയുന്നത്. കാരണം അത് കത്തോലിക്ക സഭയെന്ന് മാത്രമല്ല, ഒരു ക്രിസ്ത്യൻ ഗ്രൂപ്പുകൾ അംഗീകരിക്കുന്ന ഒരു കാര്യമല്ല ഈ ഗർഭഛിദ്രം എന്ന് പറയുന്നത്. അപ്പോൾ അത് അവസാനിപ്പിക്കാനുള്ള ഒരു തീരുമാനം പിന്നെ ഗവൺമെൻറ്റിൻ്റെ ആദ്യ തീരുമാനങ്ങളിൽ തന്നെയുണ്ട്. അതോടൊപ്പം പിന്നെ ഡ്രഗ്സ് എന്ന് പറയുന്ന ഡ്രഗ്സ് അത്തരം കാര്യങ്ങൾ അവിടേക്ക് പ്രവേശിപ്പിക്കാതിരിക്കാനുള്ള, അവർ അമേരിക്കയുടെ യുവത്വം എന്ന് പറയുന്നത് ഒരു വലിയ പങ്കെന്ന് പറയുന്നത് ഈ നമുക്കറിയാവുന്നതുപോലെ മയക്കുമരുന്ന്, പിന്നെ ഇതിലേക്ക് ഇത്ര ഉപഭോഗങ്ങൾപ്പെട്ട ആണും പെണ്ണുങ്ങളും അടക്കമുള്ള ഒരു രീതിയാണെന്ന് നമുക്കറിയാം. അതുകൊണ്ട് ഇപ്പം മെക്സിക്കൻ വാതിലുകളൊക്കെ ഉടനെ അടച്ചല്ലോ ട്രംപ് കയറി. ട്രംപ് കടുത്ത തീരുമാനങ്ങൾ പലതും എടുക്കുന്നതിന് പിന്നിൽ നമ്മൾ കാണുന്നതിനപ്പുറമുള്ള ഇങ്ങനെ ഒരു മാനം കൂടി ഉണ്ടെന്നുള്ളതാണ് നമ്മൾ ഈ പറഞ്ഞു വെക്കുന്നത് കൃത്യമായിട്ടും. അപ്പോൾ ഈ മെക്സിക്കോയിൽ പിന്നെ വാതിലടച്ചു, അങ്ങോട്ടേക്ക് ഇത് ചെയ്യാമെന്ന് കുറ്റവാളികൾക്ക് നേരെ അതികഠിനമായ ശിക്ഷ ചെയ്യാൻ തീരുമാനിക്കുന്നു. കുടിയേറ്റക്കാർക്കെതിരെ വളരെ കർശനമായ തീരുമാനമെടുക്കുന്നു ട്രംപ്. കാരണം ഒരു കാരണവശാലും പിന്നെ ഇവരെ നമ്മൾ ഈ പിന്നെ കുടിയേറ്റക്കാരെ ഇനി അവിടെ അനുവദിക്കില്ല എന്ന ഉള്ള ഒരു നിലപാടെടുക്കുന്നു. പിന്നെ അതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു കഴിയുമ്പോൾ ഇവരുടെ ഒരു അതൊരു വസ്തുതയാണ്. അത് ജനം എത്രത്തോളം മനസ്സിലാക്കി വരുന്നു എന്നുള്ളത് നമ്മളിനി കാണാനിരിക്കുന്നതേ ഉള്ളൂ. അതൊരു പദ്ധതിയുടെ ഭാഗമായിട്ട് ട്രംപ് എത്രത്തോളം നടപ്പാക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളത് നമ്മൾ പിന്നെ മനസ്സിലാക്കാനിരിക്കുന്നുള്ളൂ. അതൊരു ആഗോള പദ്ധതിയാണ്. ഇപ്പോൾ ബ്രസീലിൽ, പിന്നെ നൈജീരിയ പോലെയുള്ള ആഫ്രിക്കൻ രാജ്യങ്ങളിൽ, പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇന്ത്യ പോലെയുള്ള രാജ്യങ്ങളിൽ, ഇവിടെയൊക്കെ ഈ ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നുണ്ട്, വളരെ സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്. NRA എന്ന് പറയുന്ന ഈ ഗ്രൂപ്പ് വളരെ സജീവമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഇതിൻ്റെ എല്ലാം ഒരു ലീഡറായിട്ട് പിന്നെ ട്രംപിനെയാണ് അവർ കാണുന്നത്. ട്രംപ് വിജയിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരു ന്യൂ അപ്പസ്തലിക് റിഫോർമേഷൻ ഉണ്ടാകുന്ന ഒരു സാധ്യതകളെ പറ്റി വളരെ വലിയ പഠനങ്ങൾ തന്നെ അവർ നടത്തിയിട്ടുണ്ട്. അതിനുണ്ടാകുന്ന ഒരു ട്രംപിനെ പോലെ ഒരു നേതാവിന് മാത്രമേ അത് കഴിയൂ എന്നുള്ളതാണ്. അപ്പോൾ തനിക്ക് അദ്ദേഹം ഈ പിന്നെ ഈ വെടിവെപ്പിലൊന്നും സാധാരണഗതിയിൽ ഒരാൾ ചകിതനാകുന്നത് പോലെ ട്രംപ് ചകിതനായില്ലേ? തെരഞ്ഞെടുപ്പിന് മുമ്പ് അദ്ദേഹത്തെ വെടിവെച്ചില്ലേ?
അതെ
വെടിവെച്ച് ഈ അദ്ദേഹത്തിൻ്റെ ചെവിക്ക് തൊട്ടടുത്തൂടെ വെടിയുണ്ട പാഞ്ഞു പോയപ്പോൾ അദ്ദേഹം സാധാരണഗതിയിൽ ഒരാൾക്കുണ്ടാകുന്ന ഒരു ചകിതമായ രീതി അദ്ദേഹത്തിന് ഉണ്ടായില്ല. അപ്പോൾ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം ഉണ്ടെന്ന് അദ്ദേഹത്തെ വിശ്വസിപ്പിച്ചിരിക്കുന്നു, ഇവരെ വിശ്വസിപ്പിച്ചിരിക്കുന്നു നേരത്തെ തന്നെ. അതുകൊണ്ടൊരു അപകടവും സംഭവിക്കില്ല എന്ന് വിശ്വസിപ്പിച്ചിരിക്കുന്നു. ഇതൊക്കെ അദ്ദേഹം വിശ്വസിച്ചിരിക്കുന്നു. അന്ന് വേണം നമ്മൾ ആ അദ്ദേഹത്തിൻ്റെ ആ ഒരു ശരീരഭാഷയിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ. ഇത് അവർ തന്നെ അവകാശപ്പെടുന്ന കാര്യമാണ്. ഇപ്പോൾ വൈറ്റിൻ്റെ നേതൃത്വത്തിലുള്ള ആളുകൾ അവകാശപ്പെടുന്ന കാര്യം തന്നെയാണ്. ഇങ്ങനെ ആണെന്നും അദ്ദേഹം ദൈവത്താൽ നിയോഗിക്കപ്പെട്ട ആളാണെന്നും ക്രിസ്തുവിൻ്റെ രണ്ടാം വരവിന് രാജ്യത്തെ ലോകത്തെ സജ്ജമാക്കുന്നതിന് വേണ്ടിയുള്ളതാണ് എന്നും അദ്ദേഹത്തെ തന്നെ വിശ്വസിപ്പിക്കുന്നതിനും ഒരു വലിയ പരിധിവരെ ഇവർ വിജയിച്ചിരിക്കുന്നു. ഇതിനെപ്പറ്റിയുള്ള വാർത്തകൾ അമേരിക്കൻ പത്രങ്ങളിലൊക്കെ സജീവമായിട്ടുണ്ടായിരുന്നു. വാഷിങ്ടൺ പോസ്റ്റ് അടക്കമുള്ള അമേരിക്കൻ പത്രങ്ങളിൽ ഇതൊരു വാർത്തയായി തന്നെ, വലിയൊരു വാർത്തയായി തന്നെ പ്രത്യക്ഷപ്പെടുകയും ചെയ്തിരുന്നു. ഇവരുടെ ഈ പിന്നെ ന്യൂ അപ്പസ്തലിക് റിഫോമേഴ്സിൻ്റെ പ്രവർത്തനങ്ങളെ പറ്റിയുള്ള വാർത്തകൾ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. എത്രത്തോളം പക്ഷേ അത് ശ്രദ്ധിക്കുകയും പുറത്തേക്ക് അതിനൊരു പ്രചാരം കിട്ടുകയും ചെയ്തു എന്ന് നമുക്കറിഞ്ഞുകൂടാ. എന്തായാലും ഇത് ഒരു വസ്തുതയാണ്. ക്രൈസ്തവവൽക്കരണം, സുവിശേഷവൽക്കരണം, അതിൽ ഒരു ലീഡ് റോൾ എടുക്കാനും അത്തരമൊരു ലീഡ് റോളെന്ന് പറയുന്നത് പിന്നെ ലോകത്തെ മാറ്റിയെടുക്കാനും ട്രംപിന് കഴിയും, അമേരിക്കയ്ക്ക് കഴിയും എന്നൊരു വിശ്വാസം അവിടെ രൂഢമൂലമായിരിക്കുന്നു. അത് വളരെ കൃത്യമായി നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം.
അതെ.